ഹായ്, നമസ്കാരം. Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമന്റ് കണ്ടിരുന്നു, ആഴ്‌വാഞ്ചേരി മന എന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്, അതുപോലെ അതിനെ വിശേഷങ്ങൾ അറിയണമെന്ന് താല്പര്യമൊക്കെ പ്രകടിപ്പിച്ചു കണ്ടു. എനിക്കും ആഴ്‌വാഞ്ചേരി മന ഒന്ന് കാണണമെന്ന് താല്പര്യമുണ്ടായി. അങ്ങനെ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ആഴ്‌വാഞ്ചേരി മനയുടെ മുന്നിലാണ്. അതിന്റെ ക്ഷേത്രവും അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ട്. അതുപോലെ തന്നെ വേറൊരു കമന്റ് ഉണ്ടായിരുന്നു, ഈ അരീറ്റ വാഴ്ചയ്ക്ക് ആരൊക്കെയാണ് പങ്കെടുത്തിരുന്നത്? samuthiri യുടെ അരി- അരീറ്റ വാഴ്ചയ്ക്കല്ല പാതാക്കര മനയ്ക്കുള്ള തമ്പ്രാക്കൾ പോയിരുന്നത്, അവര് വള്ളുവക്കോനാതിരിയുടെ അരീട്ട് വാഴ്ചയ്ക്കാണ് പോയിരുന്നത്. പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. കമൻറ്റുകൾ തുടർന്നുകൊണ്ടിരിക്കുക. കമൻറ്റുകൾ കൂടുതൽ രേഖപ്പെടുത്തുമ്പോഴാണ് കൂടുതൽ പേരുകളിലേക്ക് പേരിലേക്ക് വീഡിയോ എത്തുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ മനയുടെ വിശേഷങ്ങളും അതിനോട് ബന്ധപ്പെട്ട ചരിത്രവും കാര്യങ്ങളിലേക്കൊക്കെ ഒന്ന് പോകാം. ഇതാണ് മനയുടെ മുൻവശം. മനയൊക്കെ പൊളിച്ചിട്ട് പുതുതായിട്ട് കെട്ടിയിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഒരു കിണറുണ്ട്. ഇവിടെ നിറയെ കിണറുകളും കുളങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇന്ന് തമ്പ്രാക്കൾ ഇവിടെ ഇല്ല. പിന്നെ ഇവിടെ തൊട്ടപ്പുറത്തൊരു ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ഒമ്പത് മണിയുടെ മുന്നേ വരണം, കാരണം ഒമ്പത് മണിക്ക് അത് അടയ്ക്കും. രാജഭരണം മാറി ജനാധിപത്യത്തിലേക്ക് നമ്മൾ എത്തിയപ്പോൾ പലരും പല പഴയ രാജാക്കന്മാരും കാര്യങ്ങളെല്ലാം മറന്നിരിക്കാം. പക്ഷെ ആഴ്‌വാഞ്ചേരി തമ്പ്രാക്കളുടെ കാര്യം അങ്ങനെയല്ല. അദ്ദേഹം ഇന്നും എല്ലാവരുടെ മനസ്സിലും ഉള്ള ആളാണ്. അപ്പോൾ ഇവിടേക്ക് കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ഇപ്പൊ ശനി ഞായർ വന്നാലാണ് അത്രേ തമ്പ്രാക്കളെ ഇവിടെ കാണാൻ കഴിയുക. പലരും പല സങ്കട നിവർത്തിക്കൊക്കെ വേണ്ടിയാണ് ഇവിടെ വരുന്നത്. ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് നമ്മൾ പോകുമ്പോൾ അതിന് തൊട്ട് തന്നെയാണ് മനയുള്ളത്. ആ കാണുന്നതാണ് ക്ഷേത്രം. Vettakorumakan ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലെ നിത്യ സന്ദർശകയായിട്ടുള്ള, അതുപോലെ ഇതിന്റെ പരിസരത്ത് താമസിക്കുന്ന, ഈ മനയൊക്കെ ആയിട്ട് നല്ല ബന്ധമുള്ള ഒരു രാധ ടീച്ചറെ പരിചയപ്പെട്ടു. അവർ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പിന്നെ ഞാൻ ഇവിടെ വരുമ്പോൾ തന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇദ്ദേഹത്തെ കുറിച്ച്, അതായത് ആഴ്‌വാഞ്ചേരി തമ്പ്രാക്കളെ കുറിച്ചൊക്കെ ഞാൻ വായിച്ച് അറിഞ്ഞിട്ടാണ് വന്നത്. പിന്നെ ആർക്കും വീഡിയോയിൽ വരാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് റെക്കോർഡ് ചെയ്യാത്തത്. വേറെ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. പിന്നെ ഈ ക്ഷേത്രങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന ആളുണ്ട് ഇവിടെ. പിന്നെ ഇവിടുത്തെ വാരസ്യാര്, അങ്ങനെ കുറച്ച് രണ്ട് മൂന്ന് വേറെ സ്ത്രീകളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും വളരെ കോപ്പറേറ്റീവാണ്, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാൻ അവർക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ. പക്ഷെ എല്ലാവരും പറഞ്ഞു തമ്പുരാനോട് നേരിട്ട് ചോദിക്കുന്നതാണ് നല്ലത് എല്ലാ കാര്യങ്ങളും. അപ്പൊ തമ്പുരാൻ നേരിട്ട് അഭിമുഖം കൊടുത്തിട്ടുള്ള കുറെ കാര്യങ്ങൾ ഞാൻ വായിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
ഇത് മനയുടെ മുൻവശമാണ്. മനയ്ക്കകത്തേക്ക് പ്രവേശനവുമില്ല. അതുകൊണ്ട് അതിൻ്റെ ആ ഭാഗത്തുള്ള ഫോട്ടോസോ മറ്റു കാര്യങ്ങളോ ഒന്നും ഞാൻ എടുക്കുന്നില്ല, കാണിക്കുന്നുമില്ല. വളരെ പവിത്രമായി അവര് അത് സംരക്ഷിച്ചിരിക്കുകയാണ്. പുറത്തുനിന്നുള്ള കാഴ്ച കാണിച്ചു തരാം. ഇതാണ് പുറത്ത്. ഇത് പുതിയ കെട്ടിടമാണ്. ഇതിന്റെ ഒരു വശത്ത് പഴയ മനയുടെ ഭാഗം നിലനിർത്തിയിട്ടുണ്ട്, അത് നമുക്ക് കാണാം. കേരളത്തിലെ ബ്രാഹ്മണ സമുദായത്തിൽ അത്യുന്നത ആത്മീയ പദവി അലങ്കരിച്ചിരുന്ന ആഴ്‌വാഞ്ചേരി മനയിലെ കാരണവരാണ് ആഴ്‌വാഞ്ചേരി തമ്പ്രാക്കൾ. ഇതൊരു കിണറാണ്. ഇപ്പൊ ഈ കിണർ ക്ഷേത്രത്തിനോട് ചേർന്നതാണ്. ഈ മനയിലത്തെ ക്ഷേത്രമാണ് ഇത്. വേട്ടയ്ക്കൊരു മകനാണ് പ്രതിഷ്ഠ. അപ്പോ ഈ ക്ഷേത്രത്തിന്റെ ഇവിടെ നിന്ന് അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഒരു കുളമുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു തൊട്ടി കാണുന്നുണ്ട്. ഇതിന്റെ മന എല്ലാം പൊളിച്ചു കളഞ്ഞു. ഇരുപത്തിനാല് കെട്ടുണ്ടായിരുന്നു എന്നാണ് ഇവരെ ഇവിടെ ഉള്ളവർ പറഞ്ഞത്. നമ്മൾ പതിനാറ് കെട്ട് വരെ ഇപ്പോൾ നിലവിലുണ്ട്. ഇരുപത്തിനാല് കെട്ടുള്ളത് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, അപ്പൊ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഇതാണ് കുളപ്പുര. ഇവിടെ എല്ലാവർക്കും ഇറങ്ങാന്ന് പറഞ്ഞു. കാരണം ഇവിടെ വെള്ളമൊക്കെ കേട് വന്നിട്ടുണ്ട്, ആരും ഇറങ്ങാറൊന്നുമില്ല തോന്നുന്നു. ഈ രാജാവിനേക്കാളും വളരെ പ്രൗഢിയോടുകൂടിയായിരുന്നു ആഴ്‌വാഞ്ചേരി തമ്പ്രാക്കള് താമസിച്ചിരുന്നതെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. കാരണം ഇരുപത്തിനാല് കെട്ട് എന്ന് പറയുമ്പോൾ അത്രയും വലിയ ഒരു സമുച്ചയമായിരിക്കും അത്. അപ്പൊ ജസ്റ്റ് ഒന്ന് സങ്കല്പിച്ച് നോക്കുക, വെള്ളമൊക്കെ കേടുവന്ന് കിടക്കുകയാണ്. thiruvithamkur, കൊച്ചി, കോഴിക്കോട്, അതായത് samuthiri രാജാക്കന്മാരെ എല്ലാം ഉപനയന ക്രിയകളിലൂടെ ക്ഷത്രിയ പദവി അലങ്കരിക്കുന്ന ആ ചുമതല തമ്പ്രാക്കൾക്കായിരുന്നു. കേരളത്തിലെ Nambuthiri മേധാവിത്വം ആരംഭിച്ചതോടെയാണ് ആഴ്‌വാഞ്ചേരി തമ്പ്രാക്കൾക്ക് പ്രാമാണ്യം കൈവന്നത്. ആഴ്‌വാഞ്ചേരി തമ്പ്രാക്കളെ കുറിച്ച് ശങ്കുണ്ണി മേനോന്റെ പുസ്തകത്തിൽ കുറെ കാര്യങ്ങൾ പരാമർശിച്ചിട്ടുണ്ട്. അതില് ചില കാര്യങ്ങൾ ഞാൻ ഇവിടെ സൂചിപ്പിക്കാം. ഈ കാണുന്നത് ഊട്ടുപുരയാണ്. അപ്പോ ഇതിന് ഇതിന്റെ സൈഡിൽ ഞാൻ സിമെന്റൊക്കെ തേച്ച് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് പുതിയ കെട്ടിടമാണ്. അപ്പൊ അത് പൊട്ടിപ്പൊളിഞ്ഞു പോരാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം, പുതുതായിരിക്കില്ല അത്. അത് വാരസ്യാരാണ് കേട്ടോ ആ പോകുന്നത്. പിന്നെ ഈ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, ഒരു അഞ്ചെട്ട് ഏക്കർ സ്ഥലമൊക്കെ കാണാനുണ്ട് ഇവർക്ക്. അപ്പൊ ഇത് ഇതിന്റെ വാതിലൊക്കെ പഴയ വാതിലാണ്. ഇവിടെയുണ്ട് ഒരു കിണർ. ഈ മനയിലെ മൂത്ത പുരുഷ സന്തതിക്കാണത്രേ ആഴ്‌വാഞ്ചേരി തമ്പ്രാക്കൾ എന്ന പദവി ലഭിക്കുന്നത്. നിലവിലുള്ള വ്യവസ്ഥ അനുസരിച്ച് ദത്തെടുക്കാനും സ്ഥാനം കൈമാറാനും കഴിയില്ല. ഇപ്പോഴത്തെ തമ്പ്രാക്കള് ആ കൃഷ്ണൻ തമ്പ്രാക്കളാണ്. അദ്ദേഹത്തിന് ആൺമക്കളില്ലാത്തതിനാൽ ഈ സ്ഥാനം ഇനി ആർക്ക് എന്ന ചോദ്യം അവശേഷിക്കുന്നു.
അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ ഇവിടെ ഇവരോടൊക്കെ ചോദിച്ചപ്പോ അവര് പറഞ്ഞത് ഉചിതമായ സമയത്ത് ഉചിതമായ ഒരു തീരുമാനം ഉണ്ടാകും എന്നാണ് ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ട ഒരാൾ പറഞ്ഞത്. ഇത് പഴയ നാലുകെട്ടിന്റെ ഒരു അവശേഷിപ്പാണ്. ഇതിന്റെ ഇപ്പൊ ക്ഷേത്രം നിൽക്കുന്ന ആ ഭാഗങ്ങളൊക്കെ അതാണ് വടക്കിനി, മറ്റത് പടിഞ്ഞാറ്റിനി, ഇത് തെക്കിനി.
ഈ അമ്മിയൊക്കെ ആ കാലത്തുള്ളതാവൂലേ? പഴയതായിരിക്കും.
ഇത് കുറെ പഴയ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. മധ്യകാലഘട്ടത്തിൽ യൂറോപ്പിലെ രാജാക്കന്മാരെ നിയന്ത്രിച്ചിരുന്ന പോപ്പ് എങ്ങനെയായിരുന്നുവോ അതുപോലെ ആയിരുന്നു അത്ര തമ്പ്രാക്കളുടെ സ്ഥാനവും എന്ന് ചിലരൊക്കെ എഴുതിയത് ഞാൻ വായിച്ചിരുന്നു. പിന്നെ ഇവിടെ ഒരു നിലവറ ഉണ്ടായിരുന്നു. ഈ നിലവറ ഇപ്പൊ അടച്ചിരിക്കുകയാണ്. അവിടെ കാണിച്ചു തരാം ഞാൻ ആ ഭാഗത്ത്. ഇതാണ് ഈ സ്ലാബ് ഇട്ടിട്ട് ദാ ഈ സൈഡില്, അതായത് ഈ കാണുന്ന ഈ സ്ലാബ് ഇട്ട ആ ഭാഗം ഒരു നിലവറയായിരുന്നു. അത് ഇവരിപ്പോ ഈ മറ്റുള്ള സ്ലാബൊക്കെ ഇട്ടിട്ട് അടച്ചിരിക്കുകയാണ്. ഇവിടെ കണ്ടോ, കല്ലൊക്കെ ഇട്ടിട്ട് അടച്ചിരിക്കുകയാണ്. അപ്പൊ അത് പണ്ട് മനയുടെ ഉള്ളിലായിരിക്കാം സാധ്യതയുണ്ട്. ഇത് ഇനി നിലവറ തന്നെയാണോ അല്ലെങ്കിൽ വേറെ വല്ല ഭൂഗർഭ അല്ലെങ്കിൽ തുരങ്കം വല്ലതുമാണോ? അതല്ല, നിലവറയാണെന്നാണ് ഇവിടെ ഉള്ളവരൊക്കെ പറഞ്ഞത്. പിന്നെ പഴയ ആ പടിഞ്ഞാറ്റിനെയൊക്കെ പൊളിച്ച കല്ലുകളൊക്കെയാണ് ആ കാണുന്നത്. ഈ ഇരുപത്തിനാല് കെട്ടൊക്കെ പറഞ്ഞാൽ തന്നെ അത് എങ്ങനെ നിലനിർത്തി കൊണ്ടുപോകും, അത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അതിപ്പോ ഇപ്പോ ആളുകൾ സൗകര്യങ്ങളാണല്ലോ നോക്കുന്നത്. അയിത്താചാരത്തോട് അനുബന്ധിച്ച് പണ്ട് ആചരിച്ചിരുന്ന ഒരു ചടങ്ങായിരുന്നു അത്ര ആട്ട്. നമ്മള് ഇവിടുന്ന് ഇങ്ങോട്ട് പോകുന്ന ഇതിപ്പോ ഈ കിഴക്കിനി ഈ ഭാഗത്താണ്. അപ്പൊ ഇവിടെ ഈ കാണുന്നില്ലേ, ഇതിലായിരുന്നു അത്ര ഇതില് പാട്ടൊക്കെ നടക്കും എന്ന് പറഞ്ഞു ഈ ഇതില്. പിന്നെ മറ്റു വേറൊരു ഭാഗമുണ്ട്, അതായത് ഇത് നേരെ അങ്ങ് തെക്ക് ഭാഗത്തായിട്ട് അവിടെ ആയിരുന്നു ഒരു നാടകശാലയൊക്കെ ഉണ്ടായിരുന്നു അത്രേ. ഇപ്പൊ ഇതിപ്പോ Vettakorumakan ക്ഷേത്രമാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ രണ്ട് ക്ഷേത്രമുണ്ട്. ആ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. പണ്ട് Nambuthiri മാര് യാത്ര ചെയ്യുമ്പോൾ തീണ്ടി കൂടാത്തവരായിട്ടുള്ള ആളുകൾ മുന്നിൽ ഒന്ന് മാറിപ്പോകാൻ വേണ്ടിയിട്ട് അവര് ഒരു ശബ്ദമുണ്ടാക്കുന്നത് ആ ഹൂയി എന്ന് പറയും. അതാണ് ഈ ആട്ട് എന്ന് പറഞ്ഞിരുന്നത്. ഇപ്പൊ നമ്മൾ ഈ കാണുന്നത് പഴയ മനയുടെ ഈ ഒരു ഭാഗം മാത്രം അവർ പൊളിച്ചിട്ടില്ല. ഇതൊരു കൊളപ്പുരയാണ്. അപ്പൊ അങ്ങോട്ട് ഞാൻ പോകുന്നില്ല, കാരണം അത് ഈ ക്ഷേത്രത്തിലെ പൂജാരിയായിട്ടുള്ള ആള് അവിടെയാണ് കുളിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല. ചരിത്രം തുടർന്നുകൊണ്ടിരിക്കാം. ഇപ്പൊ ഈ ആഴ്‌വാഞ്ചേരി തമ്പ്രാക്കള് സഞ്ചരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഈ ആട്ടിൽ നിന്ന് ഒരു വ്യത്യാസമുണ്ട്. അതായത് ആ ഹോയ് ഹോയ് എന്ന് രണ്ടു പ്രാവശ്യം പറയും. അപ്പൊ അതിനെയാണ് അത്ര ആട്ടിന്മേലാട്ട് എന്ന് പറഞ്ഞിരുന്നത്. അപ്പൊ ആ കാണുന്ന ക്ഷേത്രത്തിന്റെ ഒരു പഴമ കാണാനുണ്ട് ഇവിടുന്ന്.
അതുപോലെ തന്നെ മുറജപത്തിന് വേണ്ടിയിട്ട് തൃശ്ശൂർ യോഗത്തിലെ വാദ്യാന്മാർക്കും ചെറുമുക്ക് കൈമുക്ക് വൈദികന്മാർക്കും തെക്കേടത്ത് ഭട്ടതിരിക്കും രാജാവ് ക്ഷണക്കത്ത് അയക്കുമ്പോൾ രാജാവിന്റെ പ്രതിനിധി നേരിട്ട് പോയി ക്ഷണിക്കേണ്ട ഒരാള് ആഴ്‌വാഞ്ചേരി തമ്പ്രാക്കളായിരുന്നു അത്രേ. അപ്പൊ ആ പ്രതിനിധി തന്നെ വളരെ ആഡംബരമായിട്ട് അത്ര സഞ്ചരിച്ചിരുന്നത്. ഈ ആദ്യത്തേത് ഇപ്പൊ ഈ കെട്ടിടം കണ്ടോ, ഇത് ഇതൊരു കുളപ്പുരയുടെ പോലെ ഉണ്ട്. അപ്പൊ ഇത് അവര് നിലനിർത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് പുറത്തൊക്കെ കുറച്ച് സിമെന്റ് ഒക്കെ തേച്ചിട്ടുണ്ട്, അത് വിണ്ടു പോവാതിരിക്കാനായിരിക്കും. ഇതിന് തൊട്ട് ഇവിടെ ഒരു കിണറുണ്ട്, കിണറല്ല കുളമാണ്. അപ്പൊ അത് നമുക്ക് തിരിച്ചു വരുമ്പോ അപ്പുറത്തു കൂടെ വരുമ്പോ കുളം കാണാൻ പറ്റുമോ എന്ന് നോക്കാം. ഇവിടെ ശിവന്റെ ക്ഷേത്രമാണ് കേട്ടോ. നല്ലൊരു പഴമ ഫീൽ ചെയ്യുന്നുണ്ട്, വൃത്തിയായി വെച്ചിട്ടുണ്ട്. എന്തായാലും രാജമുദ്രയുള്ള ഉടുപ്പും തലപ്പാവും ഒക്കെ ധരിച്ചിട്ടായിരിക്കും ഇത്ര ഈ രാജപ്രതിനിധി വരുന്നത്. അപ്പൊ രാജപ്രതിനിധിയോടൊപ്പം തമ്പ്രാക്കളും പരിവാരങ്ങളും തിരുവനന്തപുരത്തേക്ക് പോകുന്നത് വള്ളത്തിലായിരിക്കും അത്രേ. അപ്പൊ പൊന്നാനി വരെ മഞ്ചലിലും പിന്നീട് വഞ്ചിയിലുമായിരുന്നു അത്രേ സഞ്ചരിച്ചിരുന്നത്. വഞ്ചി തുഴയുവാൻ അവകാശമുണ്ടായിരുന്നത് അമ്പലപ്പുഴ നായന്മാർക്ക് മാത്രമായിരുന്നു അത്രേ. അപ്പൊ ഇതാണ് ശിവന്റെ ക്ഷേത്രം. ഇത് ഇവിടുന്ന് ഞാൻ കാണിക്കാൻ, ഉള്ളിലേക്കൊന്നും കയറുന്നില്ല, പുറത്തുനിന്ന് കാണിച്ചു തരാം. പിന്നെ വിഗ്രഹമൊന്നും കാണിക്കാൻ പാടില്ല, അതാണ്. അതുകൊണ്ടാണ് ഞാൻ ക്ഷേത്രത്തിന്റെ മറ്റുള്ള ഭാഗങ്ങൾ ഇതൊന്നും കാണിക്കാത്തത്. വെറും പുറത്തുള്ള ഭാഗങ്ങൾ മാത്രം, ഞാൻ അകത്തേക്ക് കയറുന്നില്ല കേട്ടോ. വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇരുപത്തിനാല് ദിവസം കൊണ്ട് ഇവര് തിരുവനന്തപുരത്തെത്തും. അപ്പൊ മുറജപത്തിനായിട്ട് വൈദികർ കൂടുന്നത് കൊണ്ട് സാമുദായികമായി ഉണ്ടായിട്ടുള്ള ചില തർക്ക വിഷയങ്ങളിലൊക്കെ അതിന്റെ അന്തിമമായ തീരുമാനം പറയുന്നത് തമ്പ്രാക്കളായിരിക്കും അത്രേ. ഒരു ഐതിഹ്യം കേൾക്കുന്നുണ്ട്, ഐതിഹ്യം മാത്രമാണ്, ചരിത്രമല്ല. കുലശേഖര പെരുമാളിന്റെ പട്ടാഭിഷേക ചടങ്ങിൽ നിന്ന് ഒരു സ്വർണ്ണ പശുവിനെ സമ്മാനമായി വാങ്ങി മടങ്ങുമ്പോൾ തമ്പ്രാക്കലിനെ താഴ്ന്ന ജാതിക്കാരനായ പാക്കനാർ ചത്ത പശുവിന്റെ അവകാശം തനിക്കാണെന്ന് അവകാശപ്പെട്ടു അത്രേ. തമ്പ്രാക്കൾ അധിക്ഷേപിച്ച് സ്വർണ്ണ പശുവിന്മേൽ വെള്ളം തളിച്ച് ജീവൻ നൽകിയത്രേ. ഇത് Ayyappa ക്ഷേത്രമാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ കാണുന്നത് Ayyappa ക്ഷേത്രം. ഇതിലൊക്കെ നാട്ടുകാർ വരുന്നുണ്ട്. ഇപ്പൊ കുറച്ചുകൂടി ആളുകൾ വരാറുണ്ട് തോന്നുന്നു. ഇവിടെ കെട്ടുന്നറിയും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട് സംശയമുണ്ട്. ഇവിടെ ഒരു നല്ലൊരു മനോഹരമായ കുളമുണ്ട്. എല്ലാ ക്ഷേത്രത്തിനും കുളം സെപ്പറേറ്റ് ആയിട്ടുണ്ട്. കൃഷ്ണൻ തമ്പുരാൻ മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ നിന്നാണ് എനിക്ക് ഈ ഐതിഹ്യം കിട്ടിയത്. അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ തമ്പ്രാനായ കൃഷ്ണൻ തമ്പ്രാന്റെയും രാജ രജനി അന്തർജനത്തിന്റെയും ഏക മകളായ മഞ്ജിമയും ഡോക്ടർ ദേവാനന്ദുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞപ്പോഴത്ര ആളുകൾ പുതിയ പരമ്പരയെ കുറിച്ച് ചോദിക്കുവാൻ തുടങ്ങിയത്. കാരണം അദ്ദേഹത്തിന് ആൺമക്കളില്ലല്ലോ. അച്ഛൻ രാമൻ തമ്പ്രാക്കൾ പുരോഗമനവാദിയായിരുന്നു അത്രേ. നിലക്കൽ പള്ളി ശബരിമല മേൽശാന്തി സന്ദർശിച്ചതിനെ തുടർന്നുണ്ടായ തർക്കത്തില് ശബരിമല മേൽശാന്തി പുറപ്പെടാ ശാന്തിയായിരിക്കണമെന്ന തീരുമാനം രാമൻ തമ്പ്രാക്കളുടേതായിരുന്നു അത്രേ. രാമൻ തമ്പ്രാക്കളുടെ മുൻഗാമികളെല്ലാവരും കുടുംബ വെച്ചിരുന്നു അത്രേ. രാമൻ തമ്പ്രാക്കൾ കുടുംബം മുറിച്ചു അത്രേ.
അതുപോലെ വധുവിനെ ഭർത്തൃ വീട്ടില് ബന്ധുക്കൾ കൊണ്ട് വരണമെന്ന ആചാരം തെറ്റിച്ച് അദ്ദേഹം വധുഗൃഹത്തിൽ പോയി ആര്യ അന്തർജനത്തിനെ വിവാഹം കഴിച്ചു കൊണ്ടുവരികയായിരുന്നു അത്രേ ചെയ്തത്. കൃഷ്ണൻ തമ്പ്രാക്കൾ ക്ഷേത്ര ചടങ്ങുകളിൽ മാത്രമല്ല പൊതുപരിപാടികളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. മുസ്ലിം ലീഗ് നടപ്പാക്കുന്ന പാവങ്ങൾക്ക് വീട് കൊടുക്കുന്ന ചടങ്ങിൽ താക്കോൽ കൈമാറുന്ന ചടങ്ങിലെ മുഖ്യ അതിഥിയായിരുന്നു അദ്ദേഹം. പല ഭാഗത്തു നിന്നും നാനാജാതി ആളുകൾ അദ്ദേഹത്തെ കാണാൻ വരാറുണ്ട് അത്ര. അന്യമതസ്ഥരായ ആളുകളും വരാറുണ്ട്. അവരൊക്കെ സങ്കടം ബോധിപ്പിക്കാറുണ്ട്. അപ്പൊ അതിനൊക്കെ പരിഹാരം അദ്ദേഹം വളരെയധികം ക്ഷമയോടുകൂടി കേട്ട് പറയാറുണ്ട്. പിന്നെ അതുമാത്രമല്ല, അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ തിരക്ക് കൂടിയുകൊണ്ട് ഇപ്പൊ ആഴ്ചയിൽ രണ്ടു ദിവസമായിട്ട് അത് പരിമിതപ്പെടുത്തിയിട്ടുണ്ട്, ശനി ഞായറും മാത്രം. നേരത്തെ കണ്ട കുളത്തിന്റെ ഭാഗമാണ്. ഇവിടെ പടിയൊക്കെ ഉണ്ട്, മറ്റേ സൈഡിൽ പടിയുണ്ട് ആ കുളപ്പുരയുടെ സൈഡിൽ. ഇത് ആ ശിവന്റെ ക്ഷേത്രത്തിന് പരിസരത്തുള്ള കുളമാണ്. എല്ലാ ഇതിലും കുളമുണ്ട്. കുലം അന്യം നിന്നും പോകാതിരിക്കാൻ കുലവും ഗോത്രവും നോക്കി ഈശ്വര വിചാരമുള്ള ഒരാളെ ദത്തെടുക്കുന്ന കാര്യം പരിഗണിക്കുന്നതായി കൃഷ്ണൻ തമ്പ്രാക്കൾ മനോരമ ലേഖകനോട് പറഞ്ഞതായിട്ട് വായിച്ചു. നാൽപ്പത്തഞ്ച് ക്ഷേത്രങ്ങളുടെ ഊരാളനാണ് കൃഷ്ണൻ തമ്പ്രാക്കൾ. തമ്പ്രാക്കളാണെങ്കിലും ഇവർ സാധാരണ ജനങ്ങളോട് ഇടപഴകുന്നത് വളരെ ഒരു സാധാരണക്കാരനെ പോലെയാണ്. വളരെ നല്ല പെരുമാറ്റമാണ്. ഇവിടുത്തെ ആര്യ അന്തർജനം പാതാക്കര മനയിലാണ് അവരുടെ മാതാവിന്റെ വീട്.
പാതാക്കര മനയെ കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നല്ലോ. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.